വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ പലസ്തീനികളെ ആക്രമിക്കാനെത്തിയ ഇസ്രായേൽ സൈനികൻ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചു. റോഡരികിൽ സ്ഥാപിച്ച ബോംബ് പൊട്ടിയാണ് രഹസ്യാന്വേഷണ വിഭാഗം സ്നൈപ്പർ ടീം കമാൻഡർ അലോൺ സാഗിയു കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. 16 സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. അഭയാർത്ഥി ക്യാമ്പിൽ Hamas അംഗങ്ങളുണ്ടെന്നാരോപിച്ച് കുട്ടികളടക്കമുള്ള നിരപരാധികളെ പിടിച്ചുകൊണ്ടുപോകാനും കൊലപ്പെടുത്താനും മാരകായുധങ്ങളുമായി എത്തിയതായിരുന്നു അധിനിവേശ സേന. ഒക്ടോബർ 7 മുതൽ കടുത്ത ഭീകരതയാണ് സൈന്യം വെസ്റ്റ് ബാങ്കിൽ അഴിച്ചുവിടുന്നത്. 4150 പലസ്തീനികളെ ഇസ്രായേൽ അധിനിവേശ സേന പിടിച്ചുകൊണ്ടു പോവുകയും 540-ലധികം പേരെ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെയോടെ ജെനിനിലെ റോഡിൽ സ്ഥാപിച്ചിരുന്ന ബോംബിൽ സൈന്യത്തിന്റെ കവചിത വാഹനം കയറിയതോടെയാണ് സ്ഫോടനം ഉണ്ടായത്. വാഹനത്തിനുള്ളിലെ സൈനികർക്ക് സംഭവത്തിൽ പരിക്കേറ്റു. ഇതോടെ കൂടുതൽ സേന സംഭവസ്ഥലത്ത് എത്തുകയും പരിക്കേറ്റ സൈനികരെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനിടെ മറ്റൊരു ബോംബ് കൂടി പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ സ്ഫോടനത്തിലാണ് സാഗിയു കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ സൈനികരിൽ ഒരാളുടെ നില ഗുരുതരവും 5 പേരുടേത് സാരമുള്ളതുമാണെന്ന് IDF അറിയിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഏറ്റെടുത്തു. പതിവ് പോലെ ബുൾഡോസർ ഉപയോഗിച്ച് റോഡുകൾ മാന്തിപ്പൊളിച്ച ശേഷമായിരുന്നു കവചിത വാഹനം അഭയാർത്ഥി ക്യാമ്പ് ലക്ഷ്യമിട്ട് സഞ്ചരിച്ചിരുന്നത്. എന്നാൽ ഏകദേശം 1.5 മീറ്റർ ആഴത്തിൽ കുഴിച്ചിട്ട ഈ ബോംബുകൾ കണ്ടെത്താൻ സൈന്യത്തിന് കഴിഞ്ഞില്ല. അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന പലസ്തീനികളോടുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ ക്രൂരത ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം 66 വയസ്സുള്ള പലസ്തീൻ വനിതയ്ക്ക് നേരെ നായയെ അഴിച്ചുവിട്ട് അവരെ കടിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അൽ ജസീറയാണ് ഞെട്ടിക്കുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ജബലിയ അഭയാർത്ഥി ക്യാമ്പിലെ വീട്ടിൽ വെച്ചാണ് ക്രൂരമായ സംഭവം ഉണ്ടായത്. ഇസ്രായേൽ സൈനികർ വയോധികയ്ക്ക് നേരെ അഴിച്ചുവിട്ട നായയുടെ ദേഹത്തുണ്ടായിരുന്ന ക്യാമറയിലാണ് ക്രൂരതയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ദൗലത്ത് അബ്ദുള്ള അൽ തനാനി എന്ന വനിതയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടു. ഇതിന് തയ്യാറാകാതിരുന്നതോടെ നായയെ അഴിച്ചുവിടുകയായിരുന്നുവെന്ന് ദൗലത്ത് അബ്ദുള്ള പറഞ്ഞു. നായ തന്നെ കടിക്കുകയും കിടക്കയിൽ നിന്ന് താഴേക്ക് വലിച്ചിറക്കി വീടിന്റെ ഡോറിന് സമീപത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് അവർ പറഞ്ഞു. നായയുടെ ആക്രമണത്തിൽ തനിക്ക് ഗുരുതരമായി പരിക്കേറ്റു. എന്നാൽ ആശുപത്രികളോ മറ്റ് സംവിധാനങ്ങളോ കാര്യമായി ഇല്ലാത്തതിനാൽ മിതമായ ചികിത്സ നടത്താൻ തനിക്ക് നിർവാഹമില്ല എന്നും ദൗലത്ത് പറഞ്ഞു. അതേസമയം പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിലൂടെയും ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണമായ അംഗത്വം നൽകുന്നതിലൂടെയും മാത്രമേ Middle East മേഖലയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയൂ എന്ന് UNൽ ഒമാൻ അവകാശപ്പെട്ടു. UN general അസംബ്ലിക്ക് മുമ്പാകെ സമർപ്പിച്ച സെക്യൂരിറ്റി കൗൺസിൽ റിപ്പോർട്ടിന്റെ ചർച്ചയ്ക്കിടെ ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭയിലെ ഒമാന്റെ സ്ഥിരം പ്രതിനിധി സംഘത്തിലെ അംഗം first secretary Muhammad bin Ali Al ഷെഹിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പലസ്തീൻ വിഷയത്തിൽ പൂർണ്ണമായും നീതിയുക്തവുമായ ശ്രദ്ധ നൽകാനും അന്താരാഷ്ട്ര നിയമങ്ങളെയും ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളെയും മാനിക്കുന്ന വിധത്തിൽ ന്യായമായ മാനദണ്ഡങ്ങൾ പ്രയോഗിക്കാൻ രക്ഷാസമിതിയിലെ എല്ലാ അംഗങ്ങളോടും ഒമാൻ ആവശ്യപ്പെട്ടു. സെക്യൂരിറ്റി കൗൺസിലിന്റെ പ്രവർത്തന സംവിധാനത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് വീറ്റോയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട പുനരവലോകനം വേണമെന്ന് മറ്റ് രാജ്യങ്ങളോടൊപ്പം ഒമാനും പറഞ്ഞു. ഗാസ മുനമ്പിൽ സമഗ്രവും ശാശ്വതവുമായ വെടിനിർത്തൽ കരാറിലെത്താനായി സുരക്ഷാ കൗൺസിൽ പുറപ്പെടുവിച്ച പ്രമേയത്തെ ഒമാൻ സ്വാഗതം ചെയ്തു. ഉടൻ ഇത് നടപ്പാക്കാനുള്ള ഗൗരവമായ നടപടികൾ എല്ലാ കക്ഷികളും സ്വീകരിക്കണം. News desk, Keralakaumudi.